നമസ്കാരം. വടംവലി സകല മലയാളികളുടെയും ഒരു ആവേശമാണ്. എവിടെ വടംവലി ഉണ്ടെങ്കിലും ആവേശത്തോടുകൂടി ഇരുപക്ഷം ചേർന്ന് കീ വിളിക്കാൻ നമ്മൾ സമയം കണ്ടെത്തും. ഇന്ന് കേരളത്തിനപ്പുറത്തേക്ക് മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ വടംവലി അത്യാവേശമായി തുടരുന്നു. ബ്രിട്ടനിൽ കഴിഞ്ഞ വർഷം മറുനാടൻ മലയാളി ഒരു ഓൾ യൂറോപ്യൻ വടംവലി മത്സരം നടത്തിയിരുന്നു. മൂന്ന് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം കൊടുത്തത്. അത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ അന്താരാഷ്ട്ര വടംവലി മത്സരമായി നടത്തുകയാണ് ബ്രിട്ടനിൽ വെച്ച് തന്നെ. അതാണ് വടംവലി മലയാളികൾക്ക് നൽകുന്ന ആവേശം. അത്തരമൊരു വടംവലി മത്സരത്തിനെ മാവടിയിലെ സുഹൃത്തുക്കൾ കോപ്പുകൂട്ടുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, അതായത് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി മാവടി സെന്റ് തോമസ് ഗ്രൗണ്ടിൽ സെന്റ് തോമസ് മാവടി അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന് ആത്മാർത്ഥമായി അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഇതൊരു തുടക്കമാവട്ടെ. വരും കാലത്ത് കേരളത്തിലെ വടംവലി പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വടംവലി മത്സരമായി സെന്റ് തോമസ് മാവടിയുടെ അഖില കേരള വടംവലി മത്സരം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ.